ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ള ഒരു ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്ക് നമ്മളെപ്പോഴും നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്തിടാറുണ്ടല്ലേ. നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ ക്ലീൻ ആകാൻ വേണ്ടി നമ്മൾ പല കെമിക്കൽസൊക്കെ യൂസ് ചെയ്യാറുണ്ടല്ലേ. അപ്പോൾ അതൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു സാധനം വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമ്മുടെ കിച്ചൺ സിങ്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ നാരങ്ങയാണ്. അപ്പോൾ നാരങ്ങ ഞാനിവിടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഒരുവിധം വലിയൊരു നാരങ്ങയാണ്. അപ്പോൾ അതിൽ നിന്നൊരു പകുതി നാരങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങയുടെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ഫുൾ നിരത്തി കൊടുക്കുക കേട്ടോ. ആക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മുടെ കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. അപ്പോൾ അതുകൂടി ഞാനിതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൾഗേറ്റിൻ്റെ വൈറ്റ് പേസ്റ്റാണ് നല്ലത്, അത് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കിച്ചൺ സിങ്ക് ഇത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീൻ ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്മുടെ സിങ്കിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ നമ്മുടെ ഈ പേസ്റ്റും ഉപ്പും കൂടെ ചേർന്ന ഈ ഒരു മിക്സ് നമുക്കിതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക എല്ലാ ഭാഗത്തും കേട്ടോ. അപ്പോൾ നമ്മുടെ നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡും ഈ പേസ്റ്റും എല്ലാം കൂടെ ചേർന്നിട്ട് ഉപ്പിൻ്റെ ആ ഒരു ഗുണങ്ങളും എല്ലാം കൂടെ ആകുമ്പോൾ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല പള പള വെട്ടി തിളങ്ങും കേട്ടോ. ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും നാരങ്ങയും പേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട്. ഉപ്പ് നമ്മൾ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഇതിനകത്ത് അണുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു കിച്ചൺ സിങ്കിൻ്റെ സ്ലീവിലൊക്കെ അണുക്കളും ആ പൈപ്പിലൊക്കെ ഉണ്ടാവും. എന്തെങ്കിലും പാറ്റയോ അല്ല അതുപോലെ പഴുതാര എന്തെങ്കിലും കീടങ്ങളൊക്കെ ഉണ്ടാവും. അത് അവരൊക്കെ ചത്തുപൊക്കോളി ഉപ്പ് ചെല്ലുമ്പോൾ. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ ഒരു നാരങ്ങ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാം. അടുത്ത നാരങ്ങയുടെ പകുതി ഞാനിവിടെ മാറ്റി വെച്ചു, അതെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പേസ്റ്റ് തേച്ച് കൊടുത്തിട്ട് നമുക്ക് കിച്ചൺ സിങ്കിൻ്റെ പൈപ്പും കൂടി ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ പൈപ്പ് അതിൻ്റെ പകുതി ഭാഗമേ ഉള്ളൂ കേട്ടോ സ്റ്റീല്, ബാക്കി നമ്മുടെ ഈ ഒരു റബ്ബറിൻ്റെ ആ രീതിയിലുള്ള ഒരു പൈപ്പാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് സ്റ്റീലിൻ്റെ പൈപ്പുള്ളവരും ഈ രീതിയിൽ തന്നെ ചെയ്താൽ മതി കേട്ടോ. കുറച്ച് പേസ്റ്റാക്കിയിട്ട് ആ നാരങ്ങ വെച്ച് എല്ലാ ഭാഗത്തും ഇതുപോലെ നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഈ പൈപ്പ് ഫുള്ളായിട്ട് ഇതൊന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേസ്റ്റും നാരങ്ങ എല്ലാം കൂടെ ചേർന്ന് ചേർന്നിട്ടുള്ള ഈ പേസ്റ്റ് നല്ലൊരു സൊല്യൂഷനാണ് ക്ലീനിങ്ങിന് കേട്ടോ. അപ്പോൾ നമ്മുടെ കിച്ചൺ സിങ്കും പൈപ്പും എല്ലാം നല്ല വെട്ടി തിളങ്ങുന്ന രീതിയിൽ വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പം ഈ രീതിയിൽ എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം നല്ലൊരു ടിപ്പാണ് കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ കിച്ചൺ സിങ്ക് നല്ല അടിപൊളിയായിട്ട് വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.